അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നാം നമ്മുടെ ഖുർആൻ ക്ലാസ്സുകൾ പുനരാരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത്തവണ നമ്മൾ പഠന വിധേയമാക്കുന്നത് സൂറത്ത് ഖാഫ് ആണ്. സൂറത്ത് ഖാഫ് പരിശുദ്ധ ഖുർആനിലെ അൻപതാമത്തെ അധ്യായമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമാണ് നമുക്കറിയാവുന്നതുപോലെ പരലോകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റിസാലത്ത്, അള്ളാഹുവിൻ്റെ ഏകത്വം, പ്രവാചകത്വം, ഇത്തരം വിഷയങ്ങളാണ് ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രമേയങ്ങളായി അള്ളാഹു സുബ്ഹാനഹു തആല കൈകാര്യം ചെയ്യുന്നത്. അതിൽ പരലോകത്തെക്കുറിച്ച്, പൂർണ്ണമായും പരലോകത്തെക്കുറിച്ച് അതിൻ്റെ തെളിവുകൾ, ശാസ്ത്രീയമായ തെളിവുകൾ, അതോടൊപ്പം അത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട അതിൻ്റെ വിവിധ വശങ്ങൾ, ഇതൊക്കെ വളരെ ഗഹനമായി അള്ളാഹു സുബ്ഹാനഹു തആല കൈകാര്യം ചെയ്യുന്ന സൂറത്താണ് സൂറത്ത് ഖാഫ് എന്ന് പറഞ്ഞാൽ പരിപൂർണമായും പരി പരലോകത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യപ്പെട്ട ഒരു അധ്യായം എന്ന് നമുക്ക് വേണമെങ്കിൽ സൂറത്ത് ഖാഫിനെ വിശേഷിപ്പിക്കാം. മറ്റ് വിഷയങ്ങൾ പരാമർശിക്കുന്നത് പോലും പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നത്. ഈ സൂറത്ത് അവതരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിൽ ഏതാണ്ട് മൂന്നാമത്തെ വർഷം മുതൽ അഞ്ചാം വർഷം വരെയുള്ള ഒരു കാലഘട്ടത്തിന് ആ സമയത്തിനിടയിലാണ് എന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ പണ്ഡിതന്മാർ അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. ഈ ഇതാണ് അതിൻ്റെ ഒരു അവതരണ കാലം എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. കൃത്യമായി ഇന്ന സമയത്താണ് ഇത് അവതരിച്ചത് എന്ന് വിവരിക്കുന്ന ഏതെങ്കിലും ഹദീസുകളോ മറ്റോ ലഭ്യമല്ല. മറിച്ച് ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ സവിശേഷതകൾ വച്ചുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിലായിരിക്കണം ഇത് അവതരിച്ചത് എന്നതാണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണം. ഖാഫ് എന്ന് പറയുന്ന പേര് അത് ആദ്യത്തെ ആ ഒരൊറ്റ വാക്ക്, ആ ഒരു ലെറ്റർ, അതിൽ നിന്ന് വന്നതാണ്. അറബി അറബി ആൽഫബറ്റിലെ ഖാഫ് എന്ന് പറയുന്ന അക്ഷരം, അത്തരം അക്ഷരങ്ങൾ തുടക്കത്തിൽ വരുന്നതിനെക്കുറിച്ച് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എങ്കിലും അതിനെക്കുറിച്ച് ഒരൊറ്റ വാചകം മാത്രം പറയുന്നത് അത് അള്ളാഹുവിൻ്റെ പരിപൂർണമായ യുക്തിക്ക് മാത്രം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ യുക്തിക്കനുസരിച്ച് അവൻ വിശദീകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവൻ തീരുമാനിച്ചിട്ടുള്ള പദങ്ങൾ സൂറത്തുകളുടെ ആദ്യത്തിൽ, ചില വിശുദ്ധ ഖുർആനിലെ പല അധ്യായങ്ങളുടെയും ആദ്യത്തിൽ ഇത്തരം വാക്കുകൾ കൊണ്ട് അവൻ ഖുർആൻ ആരംഭിച്ചത് പരിപൂർണമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സംഗതിയല്ല. അവൻ്റെ യുക്തിക്ക് നമ്മൾ വിടുന്നതാണ് അതിനെക്കുറിച്ച് നല്ലത്. അതേ സന്ദർഭത്തിൽ അതിന് പലപ്പോഴും പല വിശദീകരണങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു തആല രചിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിൻ്റെ അവതരണം അള്ളാഹു നടത്തിയിട്ടുള്ളത് ഇത്തരം പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, മനുഷ്യ സമൂഹത്തോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇത്തരം ഭാഷയുടെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലത്തെ ഒരു ഖുർആൻ, ഇതുപോലത്തെ ഒരു ഗ്രന്ഥം നിങ്ങൾ അവതരിപ്പിക്കണം എന്ന ഒരു വെല്ലുവിളി അതിലടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയ പല അർത്ഥങ്ങളും ആ വാ അത്തരം പിന്നെ പദങ്ങൾ കൊണ്ട് ഖുർആൻ ആരംഭിച്ചതിന് നൽകപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദമായ ഒരു ചർച്ചയിലേക്ക് ഇപ്പോൾ നമ്മൾ കടക്കേണ്ടതില്ല. മാത്രമല്ല അത് പ്രസക്തവുമല്ല. ഖുർആനിനെ സംബന്ധിച്ച് മുത്തശാബിഹാത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ അവ്യക്തമായി തുടരുന്നതിൽപ്പെട്ട ഒരു സംഗതി കൂടിയാണ് അത്. അതേ സന്ദർഭത്തിൽ ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിനോ അതിനനുസരിച്ച് ജീവിക്കുന്നതിനോ അതിൻ്റെ നിർദ്ദേശങ്ങൾ, ഖുർആനിൻ്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിനോ ഇതൊന്നും ഒരു തടസ്സവുമല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇനി സൂറത്തു ഖാഫിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മിക്ക പെരുന്നാൾ നമസ്കാരങ്ങളിലും ഈ സൂറത്ത് ഖാഫ് പാരായണം ചെയ്യപ്പെട്ടി ചെയ്തിരുന്നതായിട്ട് പ്രബലമായ ഒരുപാട് നിവേദനങ്ങളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽക്കാരിയായിരുന്ന ഉമ്മു ഹിഷാം എന്ന മഹദി ഒരിക്കൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ഖുതുബകളിൽ അവിടുത്തെ വായ കൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് കേട്ട് കേട്ട് ഞാൻ സൂറത്ത് ഖാഫ് മനപ്പാഠമാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സുബഹി നമസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും സൂറത്ത് ഖാഫ് പാരായണം ചെയ്തിരുന്നതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃഷ്ടിയിൽ ഈ സൂറയ്ക്ക്, ഈ അധ്യായത്തിന് ഇത്രയധികം സവിശേഷ പ്രാധാന്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടത് അദ്ദേഹം വിശേഷ സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് പെരുന്നാൾ നമസ്കാരം, ജുമാ ഖുതുബ, സുബഹി നമസ്കാരം പോലുള്ള സവിശേഷമായിട്ടുള്ള സന്ദർഭങ്ങളിൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അത് ശ്രമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചിരുന്നു. അങ്ങനെ ജനങ്ങൾ അത് പലരും അത് മനസ്സിലാക്കുകയും അത് അങ്ങനെ തന്നെ മനഃപ്പാഠമാക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്കിത്തരം ഹദീസുകളിൽ നിന്ന്, ഇത്തരം റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പരലോകമാണ് ഈ സൂറത്തിലെ ഏറ്റവും സുപ്രധാനമായ വിഷയം. അത് പ്രധാനമായും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ അവതരണ കാലം നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം തുടങ്ങി നാൽപ്പതാമത്തെ വയസ്സിൽ അതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഊന്നിപ്പറഞ്ഞ സംഗതിയാണ് അള്ളാഹുവിൻ്റെ ഏകത്വം, അതുപോലെ തന്നെ പരലോകം, പരലോകത്തിലേക്കുള്ള പിന്നെ അതിൻ്റെ തെളിവുകൾ, അത് സംഭവിക്കുമെന്നുള്ള സംഗതികൾ. പക്ഷേ അന്നത്തെ മക്കയിലെ ആളുകൾക്ക് അത് വളരെ അരോചകമായി തോന്നി. അവർ പറയുന്നത് മനുഷ്യൻ മരിച്ചു, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക, അതുപോലെ തന്നെ അവൻ്റെ ഭൂമിയിലെ കർമ്മങ്ങളെ ചൊല്ലി അവൻ വിചാരണ ചെയ്യപ്പെടുക, ഇതൊക്കെ അസംഭവ്യമായ കാര്യമാണ്. ഇതൊക്കെ വെറും വിടുവായത്തമാണ്, വെറും റിട്ടറിക്കാണ്. ഇത് നടക്കുക എന്നുള്ളത് ബുദ്ധിക്ക് നിരക്കുന്ന സംഗതിയല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, മറമാടിക്കഴിഞ്ഞാൽ നമ്മുടെ കോശങ്ങളും നമ്മുടെ ശരീരത്തിലെ മൊത്തം മാംസവും എല്ലുമൊക്കെ നുരുമ്പിച്ച് അത് മണ്ണിനോട് ചേർന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ചിതറിയ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മുടെ ശരീരം പൂർണ്ണമായും പുനർനിർമ്മിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നത് എങ്ങനെ സംഭവിക്കും? ഇതായിരുന്നു അവരുടെ ചോദ്യം. വാസ്തവത്തിൽ ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അധ്യായം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് അള്ളാഹു പരലോകത്തിൻ്റെ സംഭവ്യത, അത് സാ അത് സാധിക്കും, അത് നടക്കും എന്നതിന് തെളിവ് നൽകുന്നു. മറുഭാഗത്ത് നിങ്ങൾ അത്ഭുതം എത്ര തന്നെ അത്ഭുതപ്പെട്ടാലും ഇതിനെ യുക്തിവിരുദ്ധമെന്നും മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതെന്നും ഒക്കെ എത്ര തന്നെ നിങ്ങൾ പറഞ്ഞാലും യാഥാർത്ഥ്യം ഇതാണ്. അതായത് ഭൂമിയിൽ നിങ്ങളുടെ ചിതറിപ്പോയ ശരീരത്തിൻ്റെ ഓരോ അണുക്കളും അതെവിടെയാണുള്ളതെന്നും ഏതവസ്ഥയിലാണുള്ളതെന്നും അള്ളാഹുവിന് നല്ലവണ്ണം അറിയാം. അള്ളാഹുവിൻ്റെ ഒരു സൂചന ഉണ്ടെങ്കിൽ ആ ചിതറിയ അണുക്കളും മറ്റ് ഘടകങ്ങളെല്ലാം വീണ്ടും യോജിക്കുകയും നിങ്ങളിപ്പോഴുള്ള അതേ അവസ്ഥയിൽ അത് രൂപവൽകൃതമായി നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് കഴിയും എന്ന സംഗതി അള്ളാഹു ഇവിടെ ആവർത്തിച്ച് പറയുന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സംഗതി നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയേ മതിയാകൂ. കടിഞ്ഞാണില്ലാതെ ജീവിതം മുന്നോട്ട് നയിക്കാനല്ല നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ആരോടും സമാധാനം ബോധിപ്പിക്കാതെ തോന്നിയതുപോലെ താന്തോന്നിത്തത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ഭൂമിയിലെ നിലപാടാകേണ്ടത്. മറിച്ച് നിങ്ങളുടെ ഓരോ വാക്കും പ്രവൃത്തിയും എന്ന് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വിചാരങ്ങൾ പോലും അള്ളാഹു നേരിട്ട് തന്നെ അറിയുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അവൻ്റെ മലക്കുകൾ നിങ്ങളുടെ ഓരോ ചലനവും കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. ഒരു നാൾ നിങ്ങളുടെ വിളിയെത്തുമ്പോൾ മഴ വീണ മണ്ണിൽ നിന്ന് വിത്തുകൾ മുള പൊട്ടി കിളിർത്തു വരുന്നത് പോലെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും. അപ്പോൾ നിങ്ങളെ മൂടിയിരുന്ന ആ മറവിയുടെ തിരശീല അപ്പോൾ നീങ്ങിയിട്ടുണ്ടാകും. നിങ്ങൾ ഇന്ന് നിഷേധിക്കുന്നതെല്ലാം അപ്പോൾ നിങ്ങൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണും. ഈ ലോകത്ത് ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്തവരായിരുന്നില്ലെന്നും മറിച്ച് ഉത്തരവാദിത്തമുള്ളവരും സമാധാനം ബോധിപ്പിക്കേണ്ടി ബോധിപ്പിക്കേണ്ടവരുമായിരുന്നുവെന്നും നിങ്ങൾക്ക് അന്നേരം ബോധ്യപ്പെടുകയും ചെയ്യും.
ഇന്ന് നിങ്ങൾക്ക് കടങ്കഥകളായി തോന്നുന്ന അല്ലെങ്കിൽ ഒരു സമസ്യയായി തോന്നുന്ന രക്ഷാശിക്ഷകളും സ്വർഗനരകങ്ങളുമെല്ലാം അന്ന് വളരെ കൺമുന്നിൽ കാണുന്ന ദൃശ്യ യാഥാർത്ഥ്യങ്ങളായിട്ട് മാറും. അള്ളാഹുവിനെ ഭയന്ന് അവൻ്റെ സന്മാർഗത്തിലേക്ക് മടങ്ങിയവർ ഇന്ന് നിങ്ങൾ അവരെ പറ്റി കേൾക്കുമ്പോൾ അത്ഭുതം കൂറുന്നു. പക്ഷേ അവർ നിങ്ങളുടെ കൺമുന്നിലൂടെ സ്വർഗത്തിലേക്ക് അവർ പോകുന്നത് നിങ്ങൾ കാണുകയും ചെയ്യും. ഈ ഒരു യാഥാർത്ഥ്യമാണ് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് ഖാഫിലൂടെ വളരെ വ്യക്തമായി വിശദമായി നമുക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്, വിശദീകരിച്ച് തരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിലായിട്ട് സൂറത്തു ഖാഫിൻ്റെ വിവിധ വശങ്ങളിലൂടെ വിവിധ അതിൻ്റെ വിവിധ സൂക്തങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.